പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. അനാർക്കലിയെ ചെന്ന് കാണുന്ന വിജയലക്ഷ്മി ഇനിയും ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം തുറന്നു പറയുകയും നിന്റെ നല്ലതിനു വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. എൻ്റെ മകൻ ഗോവിന്ദിനോട് ഏറ്റുമുട്ടുകയാണ് എങ്കിൽ നിനക്ക് നാശങ്ങൾ മാത്രമാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ഭീഷണിപ്പെടുത്തുന്നുവെങ്കിലും അനാർക്കലി തൻ്റെ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഞാനും പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങളെല്ലാം അറിയുമ്പോൾ അനാർക്കലി ദുഃഖിക്കുമെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിജയലക്ഷ്മി അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ഈ കാര്യം അറിയാൻ ഇടയാകുന്ന അനാർക്കലി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. വിജയലക്ഷ്മിയെ കാണുന്നതിനായി വിജയലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകുന്ന ഗീതു അപ്രതീക്ഷിതമായി വിജയലക്ഷ്മി എഴുതിയ ഡയറി കാണാൻ ഇടയാവുകയാണ്. ഇതോടെ വിജയലക്ഷ്മിയുടെ ഡയറി വായിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന ഗീതു മറ്റാരും അറിയാതെ ആ ഡയറി തുറന്ന് വായിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗീതു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. വിജയലക്ഷ്മി മാധവന്റെ മരണത്തെപ്പറ്റിയും ഇതേ തുടർന്ന് അനാർക്കലിയെക്കുറിച്ച് തനിക്കറിയാവുന്ന രഹസ്യത്തെപ്പറ്റിയും ആ ഡയറിയിൽ എഴുതിയിരുന്നു. ഈ ഡയറി വായിച്ചതിനെ തുടർന്നാണ് അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നുള്ള സത്യം പുറത്തു വരുന്നത്. മാത്രവുമല്ല, അനാർക്കലിയുടെ മകളെ താൻ ഇത്രയും നാൾ വളർത്തുകയായിരുന്നുവെന്നും അനാർക്കലി ധരിച്ചു വച്ചിരിക്കുന്നത് തനിക്ക് ജനിച്ച മകൾ മരിച്ചു എന്നതാണ് എന്നുള്ള സത്യവും തിരിച്ചറിയുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന ഗീതു ഇതെല്ലാം സത്യം തന്നെയാണോ എന്ന് ഒരു നിമിഷത്തേക്ക് അറിയാതെ നിന്നു പോകുന്നു. ഇതേ തുടർന്നാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവരങ്ങൾ ഗോവിന്ദിനെ അറിയിക്കണം എന്നുള്ള തീരുമാനമെടുക്കുന്നത്. ഇതിനു മുൻപായി വിജയലക്ഷ്മിയെ ചെന്ന് കാണുന്ന ഗീതു താൻ വായിച്ചതെല്ലാം സത്യമാണോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് ആ ഡയറിയിൽ എഴുതിയതെല്ലാം സത്യം തന്നെയാണ് എന്നും നുണ ഒന്നും തന്നെയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന വിജയലക്ഷ്മി പക്ഷേ സത്യങ്ങളിപ്പോൾ എല്ലാവരും അറിഞ്ഞാൽ പ്രശ്നങ്ങൾ വഷളാകുമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അനാർക്കലി രഞ്ചു തന്റെ മകളാണ് എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. Do like, share and subscribe.